P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ കാസർഗോഡിൻ്റെയും നാം പറഞ്ഞ പോലെ L G എസിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് messege വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആദ്യം ടെക്സ്റ്റ് messege ആയിട്ടാണ് വരുന്നത് കേട്ടോ. പലർക്കും ടെക്സ്റ്റ് messege വരില്ല, കുഴപ്പമില്ല. നമുക്ക് നേരെ പ്രൊഫൈലിൽ കയറിയിട്ട് നോക്കാം. ആദ്യം ടെക്സ്റ്റ് messege എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെയായിരിക്കും ടെക്സ്റ്റ് messege വരുന്നത്. Urgent action recruitment from for category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗിൻ your profile പറഞ്ഞിട്ട് messege വരും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ പ്രൊഫൈലിൽ പോവണേ. കേരള P S C തുളസി എന്നും പറഞ്ഞിട്ട് നമ്മുടെ പാസ്വേഡ് I ഡിയും ചെയ്താൽ ഇങ്ങനെ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ പ്രൊഫൈൽ messege എന്ന് കണ്ടോ, ഞാൻ മാർക്ക് ചെയ്തത് കണ്ടോ, പ്രൊഫൈൽ messege എന്ന്. അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്ക് messege വന്നിട്ടുണ്ടാവുക. നിങ്ങളുടെ കയ്യിൽ ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ടുണ്ടാകും. അതിൽ Aadhaar, S S L C, പിന്നെ പിന്നെ ചോദിക്കുന്നത് നിങ്ങൾ ഏതാണോ കമ്മ്യൂണിക്കേ ഇത് നിങ്ങൾ ഏതാണോ കാസ്റ്റ് അതിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്, പിന്നെ സെൽഫ് ഡിക്ലറേഷനും കൂടി ചോദിക്കുന്നുണ്ട്. ഇതിൽ തന്നെ സെൽഫ് ഡിക്ലറേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ കണ്ടോ സെൽഫ് ഡിക്ലറേഷനിൽ ഞാൻ മാർക്ക് ചെയ്തത്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു പി ഡി എഫ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ സാക്ഷ്യപത്രം എന്ന് പറഞ്ഞിട്ട് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലോ അതിന് മുൻപോ ഞാൻ യാതൊരു ബിരുദവും നേടിയിട്ടില്ല എന്ന് സത്യവാങ്മൂലം പോലെ നമ്മൾ ഒരു പേപ്പറിൽ എഴുതിയതാണ്. ഇതിൽ ഇത് നമ്മൾ അപ്ലോഡ് ചെയ്തെടുത്തിട്ട് നമ്മുടെ പേരും സൈനും നമ്മളെ മെയിൻ ലിസ്റ്റിൻ്റെ രജിസ്റ്റർ നമ്പർ ഉണ്ടല്ലോ, ആറക്ക നമ്പർ, അതും പിന്നെ നിങ്ങളുടെ സ്ഥലം, നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടുത്തെ സ്ഥലവും നിങ്ങൾ എന്നാണോ ഇത് അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ തീയതിയും കൂടിയിട്ട് എഴുതിയിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് പേർക്ക് ഡൗട്ടുണ്ട്, നമ്മളിതെല്ലാം അപ്ലോഡ് ചെയ്തല്ലോ, നമ്മുടെ പ്രൊഫൈൽ എവിടെയാണ് കാണുന്നത് ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിനായിട്ട് my profile പറഞ്ഞിട്ട് റെഡ് മാർക്ക് ചെയ്തിട്ടുണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ്, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ പ്രൊഫൈൽ കാണാൻ പറ്റുക. പ്ലസ് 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 കണ്ടോ, അതിൽ കൂടിയാണ് നമുക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഇപ്പം ഇത് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. അവിടെ എസ് എസ് എൽ സി തന്നെ അപ്ലോഡ് ചെയ്യണം. ഇതാണ് പ്ലസ് എന്നുള്ള ഭാഗത്താണ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണുന്നത്. പിന്നെ അടുത്ത് ചോദിക്കുന്നത് S S L S S L C, അവിടെയും ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താൽ മതി. പ്ലസ് ടു നിർബന്ധമൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെയ്തോളൂ. പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കണ്ടില്ലേ, അവിടെ നിങ്ങൾ ഏതാണോ കാസ്റ്റ് ആ കാസ്റ്റിനനുസരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഇപ്പോൾ ഒ ബി സി ആണെങ്കിൽ അവർക്ക് എൻ സി എൽ നിർബന്ധമായിട്ട് വേണം. ഇന്ന് തന്നെ എന്താണ് അക്ഷയയിൽ പോയിട്ട് അപേക്ഷിക്കാൻ നോക്കുക. ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുക്കും. നമുക്കൊരു സമയപരിധിയുണ്ട് അപ്ലോഡ് ചെയ്യാനായിട്ട്. അതിനുള്ളിൽ ഈ പറഞ്ഞതെല്ലാം അപ്ലോഡ് ചെയ്യണേ. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡിഗ്രി ഇല്ല പറഞ്ഞിട്ടുള്ളൊരു ഫോമാണ്, അത് ഇതിൽ അപ്ലോഡ് ചെയ്താൽ മതി. പിന്നെ ആധാർ രണ്ട് ഫയലായിട്ട് അഥവാ മുൻവശവും പിൻവശവും രണ്ടും കൂടിയിട്ട് വേണം ആധാർ രണ്ട് ഫയലായിട്ട് അപ്ലോഡ് ചെയ്യുക. പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൽ ഞാൻ പറഞ്ഞ പോലെ എൻ സി എല്ലിന് വേണ്ടത് നിങ്ങളുടെ ആധാർ, മറ്റേ റേഷൻ കാർഡ് വേണം, ആധാർ വേണം, പിന്നെ അച്ഛൻ്റെയോ അമ്മയുടെയോ സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം. അങ്ങനെ അച്ഛൻ്റെയോ അമ്മയുടെയോ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരാണെങ്കിൽ അവരുടെ ബ്രദേഴ്സ് അങ്ങനെയുള്ളവരുടെ ആരുടെയാണെങ്കിൽ മതി മതിയാവും. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ അതിന് ആൻസർ തരുന്നതാണ്. പിന്നെ നിങ്ങളുടെ മാർക്ക് കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. ലാസ്റ്റ് ഒ സി വെച്ചിട്ടുള്ള മാർക്കാണ് കട്ട് ഓഫ്. അതുകൊണ്ട് നിങ്ങളുടെ മാർക്ക് അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. എനിക്കറിയാൻ കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.